അസ്സലാമു അലൈക്കും. നമ്മൾ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിന്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. ഈ ഒരു കലത്തപ്പം നല്ല പോലെ ആരെടുക്കാനും നല്ല സോഫ്റ്റായി കിട്ടുവാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ടുള്ള കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു പണിയില്ല, നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇനി ബേക്കറിയിലൊന്നും പോയിട്ട് കലത്തപ്പം വാങ്ങണ്ട. ബേക്കറികളിലൊക്കെ കിട്ടും കലത്തപ്പം, പക്ഷേ നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റോ ഒന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലയാണ് കേട്ടോ. ഒരു കുറച്ച് കലത്തപ്പത്തിന്റെ കഷ്ണമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷൊക്കെ കൊടുക്കണം. എന്നാൽ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കുറച്ച് ചിലവേ ഉള്ളൂ. ഒരു 2-3 അച്ച് ശർക്കരയും ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് ഈ ഒരു കലത്തപ്പം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കട്ടോ, ഇതുപോലെ ആരെടുക്കാനൊക്കെ എന്താ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഇതിന് നമുക്ക് കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ ഒരു കപ്പ് പച്ചരിയിലേക്ക് 3 അച്ച് ശർക്കരയാണ് എടുക്കണത്. ആ ഒരു 3 അച്ച് ശർക്കരയിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഇത് ഞാനൊരു 4 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരിയാണ്. ഒരു ഗ്ലാസ് പച്ചരി ആകുമ്പോൾ ഞാൻ ഇപ്പോൾ രണ്ടപ്പം കാണിച്ചല്ലോ, അതിൽ നിന്ന് ഒരു അപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരി ഇട്ട് ചെയ്താൽ രണ്ടപ്പം കിട്ടും. ഞാനിപ്പം രണ്ടപ്പാണ് ചെയ്യണത്, പക്ഷേ ഒന്നിന്റെ അളവാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കണത്. അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നിന്റെ പ്രത്യേകമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒരു കപ്പ് പച്ചരി നല്ല പോലെ വെള്ളത്തിലിട്ട് കഴുകി കുതിർത്ത് 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് വാരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് ചോറ്, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു നുരുമ്പ് ഉപ്പും, ഒരുപാട് വേണ്ട കേട്ടോ, നമ്മൾ ശർക്കരയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതാ നമ്മൾ ഓട്ടടക്ക അരക്കൂലേ, ഓട്ടടക്കൊക്കെ അരക്കുന്ന പോലെ ആ ഒരു തിക്കിൽ ഒന്ന് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആരെടുത്ത കലത്തപ്പം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അരി അരക്കുമ്പോൾ വെള്ളം കൂടണ്ട കേട്ടോ. വെള്ളം ആ ഒരു അരി നമ്മൾ അരിന്റെ ഒപ്പം വെള്ളം വേണ്ട, അരിന്റെ ഒരു ഒപ്പത്തിന് താഴെ കണ്ട് വെള്ളം വെക്കട്ടോ. എന്നിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരിയിലേക്കൊരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തോളൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ മതിയാവും. നമ്മൾ സാധാരണ ഓട്ടടക്ക അരക്കൂലേ, അതന്നെ ഇതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ അത് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ നമുക്ക് വേഗം ചെയ്തെടുക്കേണ്ട ഒരു സംഭവമാണ്. ചക്കര അവിടെ തീ വെച്ചിട്ടുണ്ടല്ലോ, അത് തിളച്ച് മെൽറ്റാകുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം തേങ്ങാക്കൊത്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പുളി എടുത്തിട്ട് അത് കൊത്തി കൊത്തി അരിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെയാണ് കേട്ടോ ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഇത് ആരെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഇത് നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് കുക്കറിലൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഈ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആ ഒരു പാരുന്ന സമയത്ത്, ആ മാവ് ഒഴിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ ശർക്കര വെള്ളം ഒഴിച്ചിട്ട് ഇളക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നല്ല അടിപൊളി കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കലത്തപ്പം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കലത്തപ്പം ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തിളക്കണ ശർക്കര കൊണ്ടുപോയിട്ട് ഇതാ നമ്മൾ ആ ഒഴിച്ച് വെച്ച ഒരു മാവുണ്ടല്ലോ അതിലേക്ക് ആ ഒരു തിളക്കണ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് ആ ഒരു ബാറ്ററി ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തിളച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഇളക്കാൻ വൈകിയാൽ ആ ഒരു ചൂട് തട്ടിയിട്ട് ആ ഒരു പൊടി പെട്ടെന്ന് കട്ട പിടിച്ച് വെന്ത് പോവും. അപ്പോൾ ഒഴിച്ച പാടനെ ഇളക്കുക. അതുപോലെ തന്നെ ശർക്കര നിങ്ങൾ ഒരിക്കലും അരിക്കാൻ മറക്കരുത് കേട്ടോ. ചൂടുള്ള ശർക്കര അല്ലേ എന്ന് വിചാരിച്ചിട്ട് അരിക്കാതെ നിൽക്കരുത്. അതിൽ കല്ലും മണ്ണും പുല്ലും ചണ്ടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുക. പിന്നെ നല്ല ഫ്രഷ് ശർക്കരയൊക്കെ ഉണ്ടാവും ചിലതൊക്കെ, അതിനൊന്നും കല്ലും കുറുമ്പൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഒന്ന് അരിച്ചെടുക്കണം, നന്നാവും. ഇനി നമുക്ക് ഈ ഒരു എന്താണ് കലത്തപ്പത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ നല്ല ജീരകപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണോളം ഏലക്കാ പൊടിയും. അപ്പം നിങ്ങളെ കയ്യിൽ നല്ല ജീരകപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി അരക്കണ സമയമുണ്ടല്ലോ, അപ്പം തന്നെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഏലക്കായും അതുപോലെ തന്നെ ലേശം ഒരു അര ടേബിൾ സ്പൂണോളം ജീരകവും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ജീരകമാണ് ചേർക്കണത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അരി നല്ലോണം അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ എൻ്റെ അടുത്ത് പൊടികളുള്ളത് കൊണ്ടാണ് ഞാൻ അരിൻ്റെ കൂടെ ഇടാഞ്ഞത് കേട്ടോ. ഇനി നമ്മൾക്കിത് ഞാൻ ഇതിലേക്ക് ആ ബാറ്ററിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിരിക്കണ. ഒരു കാ ടേബിൾ സ്പൂൺ ഇല്ല, അതിന് താഴെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിന് കേട്ടോ. പക്ഷെ ഞാനത് വീഡിയോ എടുത്തെന്ന് വിചാരിച്ച് ക്യാമറ ഓണാക്കാൻ മറന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാൻ നിങ്ങൾ മറന്നു കഴിഞ്ഞാൽ നിങ്ങൾ കലത്തപ്പം ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ഒരു പിഞ്ച് ഒരു കാ ടേബിൾ സ്പൂണിൻ്റെ താഴെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. കലത്തപ്പൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങാക്കൊത്ത് മൂത്തതിന് ശേഷം പിന്നെ ചീരുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കുക. തീ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 40-50 വരെയൊക്കെ എണ്ണണത് ആ ഒരു ടൈം വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 50-60 വരെയൊക്കെ ഒന്ന് എണ്ണുക. എണ്ണിയിട്ട് അത്ര കാണുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, തീ നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതാ കുക്കറിന്റെ മൂടിമേലുള്ള ആ ഒരു ഇതുണ്ടല്ലോ വിസിൽ, അത് ഊരി വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. 25 മുതൽ 30 വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ആ ഒരു സമയം വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഒന്നിന്റെ അളവാട്ടോ എനിക്ക് കാണിച്ചെന്ന്, ഒന്നിന്റെ അളവ് ഞാൻ കാണിച്ചിരുന്നില്ല. കാരണം നിങ്ങൾക്ക് ഒരു രണ്ടെണ്ണം ഉണ്ടാക്കണമെങ്കിൽ 2 ഗ്ലാസ് പച്ചരി, ഒരു 6 ശർക്കര, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ നല്ല ജീരകപ്പൊടി, അര ടേബിൾ സ്പൂണ് ഇതുണ്ടല്ലോ ഏലക്കാപ്പൊടി, അതൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നിടത്ത് ഒരു 1/4 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം, അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഒരപ്പത്തിനുള്ള അളവ് കാണിച്ചതെന്ന് എന്താ വെച്ചാൽ എല്ലാവരും ഒരപ്പല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ കാണിച്ചതെന്ന്. എന്താ വെച്ചാൽ അളവ് പേക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയത് എനിക്കൊന്നുണ്ടാക്കി എന്തായാലും തികയൂല. ഇവിടെ ഉമ്മാക്കും ഇളച്ചിക്കും മൂത്തച്ചിക്കും കുട്ടികൾക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒരു കഷ്ണം ഇവിടെ എടുത്താൽ ബാക്കിയൊരു കഷ്ണം കൊടുത്താൽ അവർക്ക് തികയൂല. അപ്പോൾ എന്താ വെച്ചാൽ ഈ കലത്തപ്പൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, നമ്മൾ ഇന്ന് തന്നെ സാപ്പിടണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയാൽ അത് നാളേക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആവുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കഷ്ണം തിന്നിട്ട് ബാക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു കഷ്ണം കിട്ടിയെങ്കിൽ നമ്മൾ ചിന്തിക്കും. അപ്പോൾ എന്താ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യുക, ഒരു കഷ്ണം പകുതി ഇവിടെ എടുത്താൽ ഒന്നര അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ 2-3 വീട്ടിക്കൊക്കെ ഓരോ പകുതി പകുതി അങ്ങനെ എടുക്കുക. അപ്പോൾ 4 വീട്ടിലേക്കാവുമല്ലോ നമ്മളടക്കം. അപ്പോൾ എല്ലാവർക്കും ആവും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഒരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി. മാഷാ അല്ലാഹ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനെന്താ അറിയോ, ഈ തേങ്ങാക്കൊത്തും ചീരുള്ളി ഇട്ടിട്ട് മൂത്ത് വന്ന സമയത്ത് അതിൽ നിന്ന് കോരിയൊന്നും മാറ്റിയിട്ടില്ല. നമ്മൾ ആ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ തന്നെ ആ തേങ്ങാക്കൊത്തും ചീരുള്ളിയൊക്കെ മുകളിലേക്ക് ഇങ്ങോട്ട് വരും. എന്നല്ലാതെ മുകളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ എടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. സൈഡ് അങ്ങനെ കത്തിയോണ്ട് വിടിയിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ആ ഒരു അൽമണിന്റെ കുക്കറിൽ നല്ലോണം സൈഡൊക്കെ വിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ ഇതുപോലൊന്ന് കത്തി കൊണ്ടൊന്നിങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമ്മളെ കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇതാ എല്ലാ സൈഡും വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടല്ലേ നമ്മൾ ബാറ്റർ ഉണ്ടാക്കണത്, അതുകൊണ്ട് തന്നെ അല്ല ബാറ്റർ ഒഴിച്ചത്, അതുകൊണ്ട് തന്നെ അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി തങ്കക്കുട്ടപ്പൻ കലത്തപ്പമാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. പിന്നെ നമ്മൾ ശർക്കര നല്ലൊരു കളറുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ശർക്കര ഒരു കുറച്ചൊരു ലൈറ്റ് കളറൊക്കെയാണ് നമ്മൾ ഈ കലത്തപ്പത്തിന് ഇത്രയും കളറ് കിട്ടില്ല. അപ്പോൾ നമ്മൾ കലത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്യപ്പായാലും കുയ്യപ്പായാലും കലത്തപ്പൊക്കെ ഒരു ബ്രൗൺ കളറ് കാപ്പി കളറ് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കരയൊക്കെ വാങ്ങുമ്പോൾ കുറച്ചൊരു ബ്രൗൺ കളർ നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടേ ഉള്ളൂ. നല്ല സോഫ്റ്റാണ്. ചെറുതായിട്ടൊരു നിറം മാറ്റം വേണം കേട്ടോ അടിഭാഗത്തിന്. നല്ലോണം കരിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും. ഞാനിപ്പോൾ നിങ്ങൾക്ക് അടിഭാഗം കാണിച്ചു തന്നില്ലേ, അപ്പോൾ ആ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു അപ്പത്തിന് കഴിക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കലത്തപ്പമാണ്, നല്ല ഉണ്ട പക്കുറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ 2 ഗ്ലാസ് അരി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിലൊക്കെ പാർന്നാൽ ഇതേ കട്ടിയും കിട്ടും, ആ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിൻ്റെ വട്ടവും കിട്ടും കേട്ടോ. ഞാനിപ്പം ഇതൊരു 2-3 ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. അപ്പോൾ 3 ലിറ്ററിൻ്റെ കുക്കറിലൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങളെന്തായാലും എന്താണ് ഇങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ. 2 ഗ്ലാസ് വെച്ചിട്ട് ഒന്നായിട്ട് ഒഴിക്കുമ്പോൾ വെന്തിട്ടാൻ പ്രയാസമാവും. അങ്ങനെയാണെങ്കിൽ 5 ലിറ്ററിൻ്റെ കുക്കറിൽ ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നൊക്കെ ഇതാ മുറിക്കുമ്പോൾ തന്നെ കത്തി പഞ്ഞി പഞ്ഞിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കത്തി ഇങ്ങനെ ഇതുണ്ടില്ലേ, ചപ്പി പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കലത്തപ്പത്തിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളൊരു അപ്പക്കാരം ചേർത്തോണ്ട് മാത്രമായില്ല, ഇതുപോലെ ആരെടുത്ത് എന്തായാലും ഭംഗി, എന്ത് ഭംഗിയുണ്ടല്ലേ, എന്താ ഇതാ അടിഭാഗം കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് കേട്ടോ. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വരണം. ഈ ഒരു മുകൾ ഭാഗത്ത് കാണുന്ന മുകൾ ഭാഗത്തുള്ള ഈ ബ്രൗൺ കളറല്ല, അടിഭാഗത്തിന് ചെറുതായിട്ടൊന്നും കൂടെ ഒരു കളർ ചേഞ്ച് വരണം. ഒരു കാപ്പി കളർ വന്ന് വിട്ടിട്ട് കരിഞ്ഞിട്ടുമില്ല, എന്നാലും കരിയാനായ പോലെ ആവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കണ സമയത്ത് ആ ഒരു അടിഭാഗം ഇങ്ങനെ ഈ ഒരു മുകൾ ഭാഗം കൂടി കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കലത്തപ്പത്തിൻ്റെ ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വേണം, എന്നാലും ഒരുപാട് കരിയണ്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അരിമാവ് നല്ല പോലെ അരയണം. അതുപോലെ തന്നെ കലത്തപ്പത്തിന് നമ്മൾ അരി അരക്കണ സമയത്ത് ഓട്ടടക്ക് അരി അരക്കൂലേ, ഓട്ടടക്ക് ഉണ്ടാക്കാൻ അരി അരക്കുമ്പോൾ നല്ല തിക്ക് ബാറ്റർ ആവില്ലല്ലോ, എന്നാലോ നല്ല ലൂസും ആവില്ല, ആ ഒരു രീതിയിലല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു നമ്മൾ ഓട്ടട മാവ് തന്നെ അരച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കുറച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് അരച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളമൊഴിച്ച് ഉരുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഒരു 3 അച്ച് ശർക്കര ഉരുക്കുകയാണെങ്കിൽ, മൂന്നോ നാലോ അച്ച് ശർക്കര ഉരുക്കുകയാണെങ്കിൽ അതിൽ കാ ഗ്ലാസ് വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ. കാരണം നമ്മൾ വിചാരിച്ചു ഇതിൽ വെള്ളം ഉണ്ടാവില്ല, ഉരുകൂലെന്ന്. പക്ഷേ നമ്മളത് കുറച്ച് തിളച്ച് വരുമ്പോഴേക്കും ആ ഒരു ശർക്കര മെൽറ്റ് ആവുമ്പോഴേക്കും നല്ലോണം അത്യാവശ്യം വെള്ളം ഇതിൽ തന്നെ ഇറങ്ങി വരും.
രസമുണ്ടോ? രസമുണ്ടോ?
ശർക്കര ഉരുക്കിയാൽ തന്നെ വെള്ളമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയാൽ തന്നെ അത് അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സൊക്കെ ആവും.
ആൾക്കാരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ആ rithu ഐസിന്റെ വീഡിയോയിൽ മാത്രമേ ഐസ് തിന്നാൻ വരുള്ളൂ, ഇങ്ങനത്തെ കലത്തപ്പത്തിനൊന്നും വരില്ല അല്ലേ?
അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആ ശർക്കര തിളച്ച് നല്ല തിളയോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിക്കും വേണം. നല്ലോണം പെട്ടെന്ന് ഇളക്കും വേണം. അപ്പോൾ നമുക്ക് നല്ല പിന്നെ അതുപോലെ തന്നെ ആ ഒരു ചൂട് വല്ലാതെ ആറുന്നതിന് മുമ്പ് നമ്മൾ അത് കുക്കറിലേക്ക് ഒഴിക്കും വേണം. പിന്നെ കുക്കറിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴിക്കണ സമയത്ത് ഹൈ ഫ്ലെയിമിലാവും വേണം. ആ ഒരു ഹൈ ഫ്ലെയിമിൽ നിൽക്കുമ്പോൾ ഒരു 50-60 വരെ എണ്ണാനുള്ള സമയം കൊടുക്കും വേണം.
ആ കൈ കൈ കാണുന്നില്ല കേട്ടോ, ബാക്ക് സൈഡ് കാട്ടി കൊടുക്കും.
എന്നിട്ട് പെട്ടെന്ന് എണ്ണണം കേട്ടോ, അല്ലാതെ 1 2 അങ്ങനെയല്ല, 1 2 3 4 അങ്ങനെ ആ ഒരു സ്പീഡിൽ ഒരു 40 സെക്കൻഡൊക്കെ, 40 സെക്കൻഡ് കൊണ്ട് 60 വരെ എണ്ണുക എന്നുള്ള രീതി 40 സെക്കൻഡ്, ഒരു 40 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ നിന്നിട്ട് പിന്നെ നമ്മൾ മൂടി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ മാറ്റിയിട്ട് ഒരു 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് തുറക്കാതൊക്കെ നോക്കിക്കെട്ടോ.
രസമുണ്ടോ? ഒരു കയ്പ ടേസ്റ്റാ. കയ്പ കാണില്ല. ഇവിടെ ഭയങ്കര രസമുണ്ട്. ഞങ്ങളവിടെ അവിടെ രസമുണ്ട് കാണുമ്പോൾ മനസ്സിലാത്തേ.
തുറക്കാതെ നിൽക്കുക. 25 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നൊക്കെ നോക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെന്തെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മളെ കുക്കറിൻ്റെ ആ ഒരു പ്രഷറിൻ്റെ ആ ഹോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ ചാടുന്ന പോലെ തോന്നും. അപ്പം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. ആ ഒരു വിസിലടിന ഭാഗത്ത് നല്ലോണം ഒരു വെള്ളത്തുള്ളികൾ ഇങ്ങനെ തെറിക്കണ പോലെ തോന്നും. അപ്പം എന്താ വെന്തിട്ടുണ്ട് എന്നാണല്ലോ കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അത് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഞാനൊന്ന് കടിച്ച് നോക്കും, കടിച്ചതാട്ടോ, നല്ല ടേസ്റ്റിലുണ്ടെങ്കിൽ വേഗം കടിച്ച് തിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടില്ലേ, അടിക്കൊക്കെ എന്താണ് ആര് ഈ ഇതുണ്ടല്ലോ തേനീച്ചക്കൂട് അതുപോലെയാണ്, തേനീച്ചക്കൂട് പോലെ ഉണ്ട് കേട്ടോ. ഹോൾസ് നല്ലോണം ആരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കലത്തപ്പം ഇനി ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. പിന്നെ ബേക്കറിയിലൊന്നും പോയിട്ട് കലത്തപ്പം വാങ്ങും വേണ്ട, ഒരുപാട് ക്യാഷ് ചിലവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ഗ്ലാസ് പച്ചരിക്ക് എന്ത് വിലയുള്ളത്, കുറഞ്ഞ വിലയല്ലേ ഉള്ളൂ. ഒരു ഗ്ലാസ് പച്ചരി എന്ന് പറഞ്ഞപ്പോൾ ഒരു കാ കിലോനേ ഉണ്ടാവുള്ളൂ. കാ കിലോ പച്ചരിയും ഒരു 3 അച്ച് ശർക്കരയും ഉണ്ടായിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-20 റുപ്യ വേണ്ടി വരുമോ എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഒരു ഗ്ലാസ് പച്ചരിയും ഒരു 3 അച്ച് ശർക്കര ഉണ്ടെങ്കിൽ ഇതുപോലെ ഇത്രയും നല്ല ഒരു കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇത് മുറിച്ചങ്ങോട്ട് കൊടുത്താണ്ടല്ലോ നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമ്മക്കായാലും വൈകുന്നേരങ്ങളിലൊക്കെ എപ്പോഴാണെങ്കിലും ഇതിങ്ങനെ ഓരോ കഷ്ണം എടുത്ത് തിന്നാന്ന് വെച്ചാൽ 10 മണി സമയത്തൊക്കെ ഉണ്ടാക്കിയിടുമ്പോൾ കഴിക്കണതിനേക്കാളും ടേസ്റ്റ് ഒരു ദിവസം വൈകുമ്പോഴാണ് കേട്ടോ. അത്രക്കും നല്ല അടിപൊളി പല ഒരു ഇതാണ്. അതുകൊണ്ട് നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നു.
കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരീട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് ഈ ഒരു കലത്തപ്പം നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. ഒരുപാട് പേരുണ്ടാവും കലത്തപ്പം ഒന്നും ഉണ്ടാക്കാൻ അറിയാതെ ഇനി ഉണ്ടാക്കിയാൽ തന്നെ ശരിയാവാത്തൊക്കെ. അപ്പം വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ കിട്ടുകയെന്ന് വെച്ചാൽ. അതുപോലെ തന്നെ നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർക്കാൻ മറക്കരുത്. വീണ്ടും പറയണേ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സബ്സ്ക്രൈബ് ചെയ്യണേ.